കഴിഞ്ഞ 9 വർഷം ഇവിടെ PV Anwar MLA ആയി നിന്ന് ഇവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ വിജയകരമായിരുന്നില്ല എന്നാണ് UDFന്റെ വിലയിരുത്തൽ. അത് മുസ്ലിം ലീഗിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് എന്നുള്ള നിലക്കും UDFന്റെ നിയോജകമണ്ഡലം ചെയർമാൻ എന്നുള്ള നിലക്കും രാഷ്ട്രീയമായി UDFന്റെ നിലപാട് അതുതന്നെയാണ്. ഈ 9 വർഷത്തെ PV Anwar MLAയുടെ പ്രവർത്തനങ്ങൾ തൃപ്തികരമായിരുന്നില്ല എന്നതുകൊണ്ടാണ് അദ്ദേഹം MLA സ്ഥാനം, നിലവിൽ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന വളരെ സുശക്തമായ ഒരു മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന അദ്ദേഹം ആ MLA സ്ഥാനം വലിച്ചെറിഞ്ഞ് അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയത്. ഞാൻ ഇന്നലെ നടത്തിയിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിലെ ഒരു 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 എന്റെ ഒരു അഭിപ്രായ പ്രകടനം, അത് വാസ്തവത്തിൽ രാഷ്ട്രീയമായി നിലമ്പൂരിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. അത് PV അൻവറിനെതിരെയുള്ളൊരു വിമർശനം എന്നതിനപ്പുറം ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന രാഷ്ട്രീയത്തിന്റെ ഒരു കൃത്യമായ അതിന്റെ ഒരു ത്രെഡ്, മെയിൻ പോയിന്റാണ് ഞാൻ അതിൽ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് ഫേസ്ബുക്ക് പോസ്റ്റിലാവുമ്പോൾ അതിന് ചില പരിമിതികളുണ്ട്. ആ പരിമിതികൾ ചുരുക്കി പറഞ്ഞു എന്ന് മാത്രം. കഴിഞ്ഞ 9 വർഷം ഇവിടെ PV Anwar MLA ആയി നിന്ന് ഇവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ വിജയകരമായിരുന്നില്ല എന്നാണ് UDFന്റെ വിലയിരുത്തൽ. അത് മുസ്ലിം ലീഗിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് എന്നുള്ള നിലക്കും UDFന്റെ നിയോജകമണ്ഡലം ചെയർമാൻ എന്നുള്ള നിലക്കും രാഷ്ട്രീയമായി UDFന്റെ നിലപാട് അതുതന്നെയാണ്. ഈ 9 വർഷത്തെ PV Anwar MLAയുടെ പ്രവർത്തനങ്ങൾ തൃപ്തികരമായിരുന്നില്ല എന്നതുകൊണ്ടാണ് അദ്ദേഹം MLA സ്ഥാനം, നിലവിൽ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന വളരെ സുശക്തമായ ഒരു മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന അദ്ദേഹം ആ MLA സ്ഥാനം വലിച്ചെറിഞ്ഞ് അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയത്. 9 വർഷത്തെ തന്റെ പ്രവർത്തനങ്ങൾ തൃപ്തികരമായിരുന്നില്ല. താൻ ആഗ്രഹിക്കുന്ന പോലെ നാടിനു വേണ്ടി വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ രാഷ്ട്രീയമായൊരു പിന്തുണ ഇടതുപക്ഷത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം യുദ്ധപ്രഖ്യാപനം നടത്തി വന്നിട്ടുള്ളത്. അത് ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മറ്റു ചെറിയ ചെറിയ വിഷയങ്ങൾ UDFന്റെ സ്ഥാനാർത്ഥികൾ ചില വിഭാഗീയതകൾ പറഞ്ഞുണ്ടാക്കി ആ വിധത്തിലേക്ക് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നതിനെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് വാസ്തവത്തിൽ എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഞാൻ കാണിച്ചിട്ടുള്ളത്.